എല്ലാവർക്കും ക്വിസ് ബഡീസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അഞ്ചാം class S C R T basic സയൻസിലെ ആദ്യത്തെ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക, കൂടാതെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന വൈവിധ്യമാർന്ന ആഹാര വസ്തുക്കളുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ പരിശോധിച്ച് സസ്യങ്ങളുടെ ഏതെല്ലാം ഭാഗങ്ങളാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കുക. ചീര എടുക്കുകയാണെങ്കിൽ ചീരയുടെ ഇല മാത്രമാണോ നമ്മൾ ആഹാരമായിട്ട് ഉപയോഗിക്കുന്നത്? അല്ല അല്ലേ? അതിൻ്റെ ഇലയും അതിൻ്റെ തണ്ടും നമ്മൾ ആഹാരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ കോളിഫ്ലവർ കണ്ടില്ലേ? ഇതിൻ്റെ ഏത് ഭാഗമാണ് നമ്മൾ സാധാരണയായി ആഹാരമായിട്ട് ഉപയോഗിക്കുന്നത്? അതിൻ്റെ പൂവാണ് അല്ലേ? അതുപോലെ സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങൾ നമ്മൾ ആഹാരത്തിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓരോ സസ്യത്തിലും ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ വ്യത്യസ്തമാണ്. ഏതൊക്കെ സസ്യങ്ങളുടെ വേരുകളാണ് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്? നമുക്ക് നോക്കാം. മരച്ചീനി, കാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ്, മധുരക്കിഴങ്ങ് എന്നിവയുടെ വേരാണ് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്. കാണ്ഡം നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗപ്പെടുത്തുന്ന ഏതിൻ്റെയൊക്കെയാണ്? കരിമ്പ്, ചീര, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, ചേന, കാച്ചിൽ തുടങ്ങിയവയുടെ കാണ്ഡമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇല നമ്മൾ ഏതിൻ്റെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ചീര, മുരിങ്ങ, ക്യാബേജ്, കറിവേപ്പ്, മത്തൻ, പയറ് തുടങ്ങിയവയുടെ ഇലകൾ ഉപയോഗിക്കുന്നു. മുരിങ്ങ, കോളിഫ്ലവർ, വാഴ, മത്തൻ എന്നിവയുടെ പൂവും നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കാറുണ്ട് അല്ലേ? ആപ്പിൾ, ചക്ക, മാങ്ങ, പപ്പായ, കുമ്പളം, പാവൽ, കോവയ്ക്ക എന്നിവ സസ്യങ്ങളുടെ ഫലങ്ങളാണ്. ഈ ഫലങ്ങളും നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഈ സസ്യങ്ങളുടെ വിത്തുകളും നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. ഏതൊക്കെ വിത്തുകളാണ്? അതിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? നെല്ല്, ചോളം, ഗോതമ്പ്, ഉഴുന്ന്, പയർ, കടല തുടങ്ങിയ വിത്തുകളും നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ഈ ഉദാഹരണങ്ങളിലൂടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? വേര്, തണ്ട്, ഇല, ഫലം, വിത്ത്, പൂവ് എന്നിങ്ങനെ വ്യത്യസ്ത സസ്യഭാഗങ്ങൾ ആഹാരത്തിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ആഹാരത്തിന് വേണ്ടി മാത്രമല്ല, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഔഷധങ്ങൾ തുടങ്ങിയ മറ്റ് പല ആവശ്യങ്ങൾക്കും സസ്യങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ, ഇഞ്ചി, ഏലം തുടങ്ങിയവ. സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് ഉദാഹരണങ്ങൾ കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ, ഇഞ്ചി, ഏലം. ഔഷധ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? ആടലോടകം, കറിവേപ്പ്, ചെമ്പരത്തി, കുറുന്തോട്ടി, പനിക്കൂർക്ക, തൊട്ടാവാടി, ആര്യവേപ്പ് തുടങ്ങിയവയെല്ലാം ഔഷധ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എല്ലാ ജന്തുക്കളും ഭക്ഷണത്തിനായി സസ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. നമ്മെയെല്ലാം തീറ്റിപ്പോറ്റുന്ന ഈ സസ്യങ്ങൾക്ക് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? നമുക്ക് നോക്കാം. സസ്യങ്ങൾക്ക് ആഹാരം ലഭിക്കുന്നത് പ്രകാശ സംശ്ലേഷണം, അതായത് ഫോട്ടോസിന്തസിസ് എന്ന മാർഗം വഴിയാണ്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നതിന് കാർബൺ ഡയോക്സൈഡ്, ജലം, സൂര്യപ്രകാശം, ഹരിതകം എന്നീ ഘടകങ്ങൾ ഏറ്റവും അത്യാവശ്യമാണ്. സസ്യങ്ങളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ കാർബൺ ഡയോക്സൈഡ് ഉള്ളിലേക്ക് വരുന്നു.
ജലം വേരിലൂടെ എത്തുന്നു. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഹരിതകമുള്ള ഇലയിൽ വച്ചാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ ഗ്ലൂക്കോസ്, ഓക്സിജൻ തുടങ്ങിയവയാണ്. ഗ്ലൂക്കോസ് ജലത്തിൽ എളുപ്പം ലയിക്കുന്നു. അതുകൊണ്ട് ലയിക്കാത്ത അന്നജമായിട്ട് സസ്യങ്ങളിൽ സംഭരിക്കപ്പെടുന്നു. ഈ സംഭരിക്കപ്പെടുന്ന അന്നജമാണ് നമ്മൾ ജന്തുക്കൾ ഉപയോഗിക്കുന്നത്. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതിനാൽ ഹരിതസസ്യങ്ങളെ സ്വപോഷികൾ എന്നാണ് അറിയപ്പെടുന്നത്. ആഹാരത്തിനായി ഹരിതസസ്യങ്ങളെ ആശ്രയിക്കുന്നവയെ പരപോഷികളെന്നും അറിയപ്പെടുന്നു. ജന്തുജാലങ്ങളെല്ലാം തന്നെ പരപോഷികൾക്ക് ഉദാഹരണങ്ങളാണ്. നമ്മൾ പഠിച്ചു, സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഈ വാതക വിനിമയം നടക്കുന്നത് ഇലകളിലുള്ള ചെറിയ സുഷിരങ്ങളിലൂടെയാണ്. ഈ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. എന്താണ് ആസ്യരന്ധ്രം? സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കുകയും പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നത് ഈ ആസ്യരന്ധ്രം വഴിയാണ്. സസ്യങ്ങളിൽ നിന്നും ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും ഈ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ്. നമ്മളുടെ ചുറ്റുപാടുമുള്ള സസ്യങ്ങളുടെ തണ്ടുകളും ഇലകളും പൂക്കളും പഴങ്ങളുമെല്ലാം പല നിറങ്ങളിലാണ് കാണപ്പെടുന്നത്. ചെമ്പരത്തിപ്പൂവ് ചുവന്ന നിറത്തിലും സൂര്യകാന്തി പൂവ് മഞ്ഞ നിറത്തിലുമൊക്കെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത്തരത്തിൽ ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കുമെല്ലാം നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. സസ്യങ്ങളുടെ ഇലകളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്നത് കരോട്ടിനാണ്. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ, ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിനുമാണ്. സസ്യങ്ങൾക്ക് പച്ച നിറം കൊടുക്കുന്ന വർണ്ണകം ഏതാണ്? ഹരിതകം. ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം കൊടുക്കുന്നത് കരോട്ടിൻ. ഇലകൾക്ക് മഞ്ഞ നിറം കൊടുക്കുന്നത് സാന്തോഫിൽ, ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിനുമാണ്. പ്രകാശ സംശ്ലേഷണവും ശ്വസനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്ക് നോക്കാം. പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടി ഹരിതസസ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിക്കുകയും ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഈ ലഭിക്കുന്ന ഓക്സിജനെ ജീവികൾ ശ്വസനത്തിനായി പ്രയോജനപ്പെടുത്തുന്നു. ശ്വസനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉൽപ്പന്നം എന്താണ്? Carbon dioxide. അത് തിരികെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്നു. ഹരിതസസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. രാത്രിയിൽ സൂര്യപ്രകാശമില്ലാത്തതുകൊണ്ട് തന്നെ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. അതുകൊണ്ട് ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളും പകലും രാത്രിയും ശ്വസിക്കുന്നു. ശ്വസന സമയത്ത് ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. ജന്തുക്കൾ മാത്രമല്ല, സസ്യങ്ങളും ശ്വസന സമയത്ത് ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡിനെ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണത്തിൽ എന്താ സംഭവിക്കുന്നത്? കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിക്കുകയും ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യുന്നു. അതുപോലെ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം മാത്രമല്ല നടത്തുന്നത്, ശ്വസനവും നടത്തുന്നുണ്ട്.
സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡിനെ പുറത്തുവിടുകയും ചെയ്യുന്നു. ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ചെടികൾ വളർത്തുന്ന ഉദ്യാനമാണ് ഓർക്കിഡേറിയം. നമ്മുടെ പ്രദേശത്ത് സാധാരണയായി കണ്ടുവരുന്ന ഒരു ഓർക്കിഡാണ് മരവാഴ. അതിൻ്റെ വേരുകൾ നല്ല തടിച്ചവയാണ്. അവയുടെ പ്രത്യേകത എന്താണ്? അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ വേരുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണില്ലെങ്കിലും ഇവയ്ക്ക് വളരാൻ കഴിയും. വാസസ്ഥലത്തിനായി മാത്രമാണ് മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഈ സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയാം. വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നവയെ എപ്പിഫൈറ്റുകൾ എന്ന് പറയാം. ഉദാഹരണമാണ് മരവാഴ. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. ഉദാഹരണം ഇത്തിൽക്കണ്ണി. മാവിലൊക്കെ പടർന്നു വളരുന്ന ഇത്തിൽക്കണ്ണി കണ്ടിട്ടില്ലേ? ഇത്തിൽക്കണ്ണിക്ക് വേരും ഇലകളും എല്ലാം ഉണ്ട്. എന്നാൽ പോലും അവ ആതിഥേയ സസ്യങ്ങളിൽ നിന്നാണ് ജലവും ലവണങ്ങളും വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തിൽക്കണ്ണി അർദ്ധപരാദത്തിൽ ഉൾപ്പെടുന്നു. അർദ്ധപരാദത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ചന്ദനം. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളെയാണ് പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നത്. അവ സ്വന്തമായി ആഹാരമൊന്നും നിർമ്മിക്കുന്നില്ല, പകരം നേരിട്ട് വലിച്ചെടുക്കുന്നു. അതിനുദാഹരണമാണ് മൂടില്ലാത്താളി. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലീഷ്യയും പൂർണ്ണപരാദത്തിന്റെ ഉദാഹരണമാണ്. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. ഉദാഹരണം മൂടില്ലാത്താളി, റഫ്ലീഷ്യ. ഒന്നുകൂടെ നമുക്ക് റിവൈസ് ചെയ്ത് നോക്കാം. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. ഉദാഹരണം ഇത്തിൽക്കണ്ണി, ചന്ദനമരം തുടങ്ങിയവ. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്നവയാണ് പൂർണ്ണപരാദങ്ങൾ. ഉദാഹരണം എന്താണ്? മൂടില്ലാത്താളിയും റഫ്ലീഷ്യയും. അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും ആതിഥേയ സസ്യത്തിന് ദോഷം ചെയ്യുന്നവയാണ്. ഇനി മറ്റൊരു വിഭാഗമുണ്ട്, അതാണ് ശവോപജീവികൾ. ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ, അതായത് സാപ്രോഫൈറ്റ്. ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് സാപ്രോഫൈറ്റുകൾ. സാപ്രോഫൈറ്റുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? റൊട്ടിയിലെ പൂപ്പല്, കൂൺ, നിയോട്ടിയ, മോണോട്രോപ്പ. ശവോപജീവികളുടെ പ്രത്യേകത എന്തൊക്കെയാണ്? അവയ്ക്ക് ഹരിതകമില്ല. അവ സ്വയം ആഹാരം നിർമ്മിക്കുന്നില്ല. പകരം എന്താ ചെയ്യുന്നത്? ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് ആഹാരം സ്വീകരിക്കുന്നു. ആയുർദൈർഘ്യം കുറവാണ്. ഉദാഹരണം കൂൺ, മോണോട്രോപ്പ, നിയോട്ടിയ, റൊട്ടിയിലെ പൂപ്പൽ. ഇവിടെ ചില സസ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുരുമുളക്, പടവലം, പാവൽ, മേന്തോന്നി തുടങ്ങിയവ. ഈ സസ്യങ്ങളെല്ലാം തന്നെ മറ്റ് ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ്. ഇവയെ നമുക്ക് ആരോഹികളെന്ന് പറയാം. ഈ ആരോഹികൾക്ക് താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായിട്ട് സ്പ്രിങ് പോലെയുള്ള ഒരു ഭാഗം കാണുന്നുണ്ട് അല്ലേ? ഇവയാണ് പ്രധാനങ്ങൾ അല്ലെങ്കിൽ ടെൻഡ്രിൽസ്. ചില സസ്യങ്ങൾ പറ്റിവേരുകൾ ഉപയോഗിച്ചാണ് മറ്റ് ചെടികളിൽ പിടിച്ചു കയറുന്നത്. കുരുമുളക്, പാവൽ, പടവലം എന്നിവയെല്ലാം തന്നെ ആരോഹികളാണ്.
താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി സസ്യങ്ങളിൽ കാണുന്ന സ്പ്രിങ് പോലെയുള്ള ഭാഗത്തെ നമുക്ക് പ്രധാനങ്ങൾ എന്ന് പറയാം. ചില സസ്യങ്ങൾ നിലത്ത് പടർന്നു വളരുന്നവയാണ്. ഇവയെ നമുക്ക് ഇഴവള്ളികൾ എന്ന് പറയാം. ഇഴവള്ളികൾക്ക് പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല. ഉദാഹരണം കൊടങ്ങൽ, സ്ട്രോബെറി, മധുരക്കിഴങ്ങ് തുടങ്ങിയവ. ഇഴവള്ളികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൊടങ്ങൽ, സ്ട്രോബെറി, മധുരക്കിഴങ്ങ്. ഇവയുടെ പ്രത്യേകത എന്താണ്? പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല. പകരം അവ നിലത്ത് പടർന്നു വളരുന്നു. ഇനി നമുക്ക് സസ്യങ്ങളിലെ വേരുകളുടെ വൈവിധ്യമാണ് മനസ്സിലാക്കേണ്ടത്. ജലവും ലവണങ്ങളും വലിച്ചെടുക്കാൻ മാത്രമല്ല, ചെടികളെ താങ്ങി നിർത്താനും വേരുകൾ പ്രയോജനപ്പെടുന്നുണ്ട്. മണ്ണിന് മുകളിൽ കാണുന്ന ഇത്തരം വേരുകളാണ് താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും. പേരാലിൽ കാണപ്പെടുന്നത് താങ്ങുവേരുകളാണ്. അതായത് ശിഖരത്തിൽ നിന്നും താഴേക്ക് വളരുന്നവയാണ് താങ്ങുവേരുകൾ. ആറ്റുകൈതയിൽ കാണുന്നതാണ് പൊയ്ക്കാൽ വേര്. അതായത് കാണ്ഡത്തിൽ നിന്നും താഴേക്ക് വളരുന്നവയാണ് പൊയ്ക്കാൽ വേരുകൾ. ശിഖരങ്ങളിൽ നിന്നും താഴേക്ക് വളർന്ന് ശിഖരങ്ങൾക്ക് താങ്ങു നൽകുന്ന വേരുകളാണ് താങ്ങുവേരുകൾ. ഉദാഹരണം പേരാൽ. പ്രധാന കാണ്ഡത്തിൽ നിന്നും താഴേക്ക് വളർന്ന് കാണ്ഡത്തെ താങ്ങി നിർത്തുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ. കണ്ടൽ ചെടികൾ കണ്ടിട്ടില്ലേ? ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടികൾ. ഇവയുടെ വേരിന്റെ അഗ്രം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. ഈ വേരുകൾ വാതക വിനിമയത്തിന് സഹായിക്കുന്നുണ്ട്. ഈ വേരുകളെ ശ്വസന വേരുകൾ എന്ന് പറയാം. കണ്ടൽ ചെടിയുടെ വേരുകൾ വാതക വിനിമയത്തിന് സഹായിക്കുന്നതുകൊണ്ട് അവയെ നമുക്ക് ശ്വസന വേരുകൾ എന്ന് പറയാം. ഇവിടെ രണ്ട് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിന്റെ പടവും കൊടുത്തിട്ടുണ്ട്, മരച്ചീനിയുടെ പടവും കൊടുത്തിട്ടുണ്ട്. രണ്ടും ഭക്ഷ്യയോഗ്യമായ കിഴങ്ങുകളാണ്. ഇവ രണ്ടും കുറച്ചു കാലം വച്ചിരുന്നാൽ ഏതിൽ നിന്നായിരിക്കാം മുള വരുന്നത്? എന്തുകൊണ്ടാണ്? മരച്ചീനിയിൽ നിന്ന് മുള വരുന്നുണ്ടോ? ഇല്ല അല്ലേ? മരച്ചീനിയിൽ നിന്ന് മുള വരുന്നില്ല. പകരം ഉരുളക്കിഴങ്ങിൽ നിന്ന് മുള വരുന്നതായി നമുക്ക് കാണാം. അതിൻ്റെ അർത്ഥം എന്താണ്? മരച്ചീനിയിൽ ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്നത് അതിൻ്റെ വേരിലാണ്. ഉരുളക്കിഴങ്ങിൽ ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്നത് അതിൻ്റെ കാണ്ഡത്തിലാണ്. ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്ന വേരുകളെ സംഭരണ വേരുകളെന്ന് പറയാം. ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്ന കാണ്ഡങ്ങളെ ഭൂകാണ്ഡങ്ങളെന്നും പറയാം. സംഭരണ വേരിന് ഉദാഹരണമാണ് മരച്ചീനി. ഭൂകാണ്ഡത്തിന് ഉദാഹരണം എന്താണ്? ഉരുളക്കിഴങ്ങ്. സംഭരണ വേരുകൾക്ക് മറ്റു ഉദാഹരണങ്ങളാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, ശതാവരി, മരച്ചീനി, മധുരക്കിഴങ്ങ് തുടങ്ങിയവ. സംഭരണ വേരുകൾക്ക് ഉദാഹരണങ്ങൾ ക്യാരറ്റ്, ബീട്രൂട്ട്, ശതാവരി, മരച്ചീനി, മധുരക്കിഴങ്ങ് തുടങ്ങിയവ. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ചേന, ഇഞ്ചി, ചേമ്പ്, മഞ്ഞൾ തുടങ്ങിയവ. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണം ചേന, ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ് തുടങ്ങിയവ. ഭൂകാണ്ഡങ്ങളും സംഭരണ വേരുകളും പെട്ടെന്ന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? ഭൂകാണ്ഡങ്ങളിൽ മുകുളങ്ങളോ അല്ലെങ്കിൽ പർവ്വങ്ങളോ അല്ലെങ്കിൽ ശൽക്കപത്രങ്ങളോ ഒക്കെ കാണാം. ഉള്ളിയിൽ ശൽക്കപത്രങ്ങളിലാണ് ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളി ഭൂകാണ്ഡത്തിൽ ഉൾപ്പെടുന്നു. നമ്മുടെ ചാപ്റ്റർ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.